സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം. പോവാം. ഡ്രസ്സ് മാറി ജതിൻ അപ്പോഴേക്കും താഴേക്ക് ഇറങ്ങി വന്നിരുന്നു. അത് കണ്ട് എല്ലാവരും അതുല്യം ജതിനെ മാറി മാറി നോക്കി. രുതിനും ഹിമയും ഒരേ നിറത്തിലുള്ള ഡ്രസ്സാണ്. പക്ഷേ ജതിനെയും അതുല്യയും നോക്കിയ രണ്ടും രണ്ട് തരമാണ്. ജതിൻ ഒരു ആഷ് കളർ ഷർട്ടും മുണ്ടുമാണെങ്കിൽ അതുല്യ ഒരു മോഡേൺ ഫ്രോക്കാണ്. ഇനിയും നിന്ന് നേരെ വൈകണ്ട, ഇറങ്ങാൻ നോക്ക്, ചെറിയമ്മ പറഞ്ഞതും എല്ലാവരും ഇറങ്ങി. അവർക്കൊപ്പം ചിഞ്ചുവും തറവാട്ടിലേക്ക് വരുന്നുണ്ട്. ചിഞ്ചു, നീ ആരുടെ കൂടെയാ? ഹിമ ചോദിച്ചതും ചിഞ്ചു ജതിനെയും രുതിനെയും മാറി മാറി നോക്കി. ഞങ്ങളുടെ കൂടെ വന്നോ ചിഞ്ചു? കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിക്കൊണ്ട് ഹിമ പറഞ്ഞതും അവളുടെ മുഖം വീർത്തു. അങ്ങോട്ട് പോകുമ്പോൾ ചിഞ്ചുട്ടി ഞങ്ങളുടെ കൂടെ വന്നോട്ടെ, തിരിച്ച് നിങ്ങളുടെ കൂടെ വരാം. വാ ചിഞ്ചുട്ടി. അതുല്യ കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞതും ചിഞ്ചു ജതിൻ്റെ കാറിലേക്ക് കയറി. അവൾക്ക് കാറിൽ കയറുമ്പോൾ എപ്പോഴും മുൻപിലിരിക്കണോ എന്നതൊരു വാശിയാണെന്ന് അമ്മ പറഞ്ഞത് ഓർത്തുകൊണ്ട് അതുല്യ ബാക്ക് സീറ്റിലേക്ക് കയറിയിരുന്നു. അതുല്യ ഡോറടച്ചതും ജതിൻ കാറ് മുന്നോട്ടെടുത്തു. കാറിൽ ചെറിയ ശബ്ദത്തിൽ ഏതോ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം ചിഞ്ചുവിൻ്റെ നോൺ സ്റ്റോപ്പ് സംസാരവും. ജതിനെല്ലാം ഗൗരവത്തിൽ കേട്ട് തലയാട്ടുന്നുണ്ട്. പക്ഷേ ഇത്രയധികം സംസാരിക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതുല്യക്കും ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. സംസാരത്തിനൊപ്പം ചിഞ്ചുവിൻ്റെ കാലുകൾ പതിയെ സീറ്റിന് മുകളിലേക്ക് കയറിപ്പോകുന്നുണ്ട്. ചിഞ്ചു! ഗൗരവത്തിലുള്ള ജതിൻ്റെ വിളി വന്നതും അവൾ ഒരു വളിച്ച ചിരിയോടെ കാലിറക്കി വെച്ചു. അത് കണ്ട് അതുല്യക്ക് ചിരി വന്നു. കുറച്ചു കഴിഞ്ഞതും ചിഞ്ചുവിൻ്റെ സംസാരം സഹിക്കാൻ കഴിയാതെ ആയപ്പോൾ ബാഗിൽ നിന്നും ഹെഡ്സെറ്റ് എടുത്ത് ചെവിയിൽ വെച്ച് അതുല്യ കണ്ണടച്ച് കിടന്നു. ചിഞ്ചുവിൻ്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ടാണ് ഉറങ്ങിപ്പോയ അതുല്യ കണ്ണു തുറക്കുന്നത്. വേണ്ട, ഏട്ടനൊന്നും പറയണ്ട, എന്നോടിനി മിണ്ടുകയും വേണ്ട. ഞാനായിരുന്നെങ്കിൽ ഏട്ടനിപ്പം കണ്ണുരുട്ടി എന്നെ പേടിപ്പിക്കുമായിരുന്നു. ഞാൻ പോവാം. എന്തൊക്കെയോ പറഞ്ഞ് ഡോർ തുറന്ന് ഇറങ്ങിപ്പോകുന്നവളെ കണ്ട് ഒന്നും മനസ്സിലാവാതെ ഇരിക്കുകയാണ് അതുല്യ. നമ്മളെത്തിയോ? കണ്ണ് തിരുമ്മിക്കൊണ്ടാണ് ചോദ്യം. ഉം, എത്തി. എന്തിനാ ചിഞ്ചുട്ടി പിണങ്ങിപ്പോയത്? അത് ചോദിച്ചതും ജതിൻ സീറ്റിൽ കയറ്റി വച്ചിരിക്കുന്ന അവളുടെ കാലിലേക്ക് നോക്കിയതും അതുല്യക്ക് കാര്യം മനസ്സിലായി. വാ, ഇറങ്ങ്. അവൻ പറഞ്ഞതും അവൾ ഡോർ തുറന്നിറങ്ങി. അവരെ കണ്ടതും ഉമ്മറത്ത് നിന്ന് മുത്തശ്ശൻ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. കയറി വാ മക്കള്, പുഞ്ചിരിയോടെ പറഞ്ഞ് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. രുതിൻ നിങ്ങളേക്കാ പത്ത് മിനിറ്റ് മുമ്പെത്തി, നിങ്ങളെന്താ വൈകിയേ? മുത്തശ്ശൻ അകത്തേക്ക് കയറുന്നതിനിടയിൽ ചോദിച്ചു.
ചിഞ്ചു ഒന്ന് വൊമിറ്റ് ചെയ്തു, അതുകൊണ്ട് കാറൊന്ന് നിർത്തി കുറച്ചു നേരം നിൽക്കേണ്ടി വന്നു, അതാ. അത് കേട്ട അതുല്യ ഇതൊക്കെ എപ്പം നടന്നു എന്ന രീതിയിൽ അവനെ നോക്കി. മുത്തശ്ശി അവർക്ക് ചായ കൊടുക്കുന്ന തിരക്കിലാ. ആഹാ, നിങ്ങളെത്തിയോ? അവരെ കണ്ടതും മുത്തശ്ശി ചെയറിൽ നിന്നും എഴുന്നേറ്റു. വാ ഇരിക്ക്, ഞാൻ ചായ എടുക്കാൻ പറയാം. മല്ലികേ, രണ്ട് ചായ കൂടി ഇവിടേക്ക് എടുത്തു. മുത്തശ്ശി അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു. ഇരിക്കടാ ജതിനെ. മുത്തശ്ശൻ അവൻ്റെ തോളിൽ തട്ടി ചെയറിലേക്കിരുത്തി. ഇരിക്ക്. ജതിൻ അടുത്ത ചെയറിൽ ചൂണ്ടി അതുല്യയോട് പറഞ്ഞതും അവളും ഇരുന്നു. മുത്തശ്ശൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ജതിനാണെങ്കിൽ എല്ലാത്തിനും ഒന്നോ രണ്ടോ വാക്കിൽ ഉത്തരവും നൽകുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞതും അല്പം പ്രായം ചെന്ന് ചേച്ചി രണ്ട് ഗ്ലാസ് ചായ മേശയിൽ കൊണ്ടുവന്നു വച്ചു. ഈ ഉണ്ണിയപ്പം കൂടി കഴിക്കും ഉണ്ണിക്കുട്ടാ. മുത്തശ്ശി ഒരു ഉണ്ണിയപ്പം കൂടി രുതിൻ്റെ വായിലേക്ക് വച്ചു കൊടുത്തുകൊണ്ട് ജതിൻ്റെ നേർക്ക് തിരിഞ്ഞു. ചായ കുടിക്ക് ജതിക്കുട്ടാ. എനിക്ക് വേണ്ട, ഞാൻ കുടിച്ചതാ. അത്രമാത്രം പറഞ്ഞൊരു ഗ്ലാസ് ചായ എടുത്ത് അതുല്യയുടെ മുന്നിലേക്ക് വെച്ച് റൂമിലേക്ക് കയറിപ്പോയി ജതിൻ. കുശുമ്പ് കാണിച്ച് കയറിപ്പോവുന്നതാ. സ്വന്തം മകളുടെ കുട്ടിയായ കാരണം മുത്തശ്ശിക്ക് ഒരു പൊടിക്ക് സ്നേഹക്കൂടുതൽ രുതിനോടുണ്ട്. അതിൻ്റെ അസൂയ. മോള് ചായ കുടിക്ക്. മുത്തശ്ശൻ അവളോട് പതിയെ പറഞ്ഞു. ചിഞ്ചുവും ഹിമയും അടുത്തിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. മുകളിലെ റൂമിലേക്ക് കയറിപ്പോയ ജതിൻ ഷർട്ട് അഴിച്ച് ബെഡിലേക്ക് കിടന്നു. അവൻ്റെ മുഖത്ത് പതിവിലും ഗൗരവം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. വാതിലടയുന്ന ശബ്ദം കേട്ട് അവൻ തലചെരിച്ച് നോക്കിയതും കയ്യിൽ ചായയുമായി വരുന്ന അതുല്യയാണ്. അവൾ ബെഡിൽ വന്നിരുന്നതും ജതിൻ ബെഡിൽ എഴുന്നേറ്റിരുന്നു. എന്താ ചായ കുടിക്കാഞ്ഞേ? ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് അവൾ ചോദിച്ചു. വേണ്ടായിരുന്നു. അതെന്താ വേണ്ടാത്തതെന്നാ ചോദിച്ചേ? കുറച്ച് സമാധാനം തരുമോ? അവൻ മുഖം തിരിച്ചുകൊണ്ടാണത് പറഞ്ഞത്. ചായ വേണോ? ചായക്കപ്പ് അവൻ്റെ ചുണ്ടിലേക്ക് വച്ചുകൊണ്ട് അവൾ ചോദിച്ചു. വേണ്ട. കുടിക്ക്. വേണ്ടാന്ന്. കുടിക്കാനല്ലേടാ പറഞ്ഞത്. അവൾ ശബ്ദം ഉയർത്തിയതും അവൻ അവളെ നോക്കി പേടിപ്പിച്ചു. പ്ലീസ് ഇത്തിരി കുടിക്ക്. വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട, അത്ര തന്നെ. വേണ്ടെങ്കി വേണ്ട. അവൾ ചായ മുഴുവൻ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് അവൾ രാത്രി ഭക്ഷണം കഴിക്കാൻ വിളിക്കാനാണ് വന്നത്. എനിക്ക് വേണ്ട. ദേ വാശി കാണിക്കാതെ വന്ന് ജതിയേട്ടാ. എനിക്കെന്തിനാ വാശി? എനിക്ക് വിശപ്പില്ല, അത്ര തന്നെ. എന്താ ശരിക്കും നിങ്ങളുടെ പ്രശ്നം? അത് പറ.
എനിക്കെന്ത് പ്രശ്നം, നീ പോയി കഴിച്ചിട്ട് വാ. അവൻ്റെ ആ സംസാരവും പെരുമാറ്റവും അവൾക്ക് വല്ലാത്ത ദേഷ്യം വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ജതിൻ എഴുന്നേറ്റ് പോയി ഒന്ന് കുളിച്ചു വന്നു. ശേഷം ഫോണും എടുത്ത് ബെഡിൽ വന്നിരിക്കുമ്പോഴാണ് മുത്തശ്ശൻ റൂമിലേക്ക് വന്നത്. ഒരു കല്യാണം കഴിഞ്ഞിട്ടും നിന്റെ വാശിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല അല്ലേടാ? അതിനവൻ മുത്തശ്ശനെ ഒന്ന് നോക്കിയതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. നിന്നെക്കുറിച്ച് കൂടുതലൊന്നും അറിയാത്തോണ്ടാണെന്നാ തോന്നുന്നത്. താഴെ നിന്റെ ഭാര്യ ഒരുപാട് കള്ളം പറഞ്ഞ് കഷ്ടപ്പെടുന്നുണ്ട്. മുത്തശ്ശൻ പറഞ്ഞത് കേട്ട് ജതിൻ്റെ നെറ്റി ചുളിഞ്ഞു. നിനക്ക് അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട് പോലും, അത് കഴിഞ്ഞു വന്ന് നീ കഴിച്ചോളൂന്ന്. മുത്തശ്ശ. എന്താടാ ജതി? എന്തിനാ അവൻ്റെ അച്ഛൻ മരിച്ചത്? അവൻ ചോദിക്കുന്നത് കേട്ട് മുത്തശ്ശൻ ഉറക്കെ ചിരിച്ചു. നിനക്ക് എത്ര പ്രായമായടാ ചക്ക, നീ വിചാരിച്ചാ നിങ്ങൾക്കിപ്പോ ഒരു കൊച്ചുണ്ടാവും. എന്നിട്ടാ അവൻ ചെറിയ കുട്ടികളെപ്പോലെ വാശി കാണിച്ച് നടക്കുന്നത്. നാണമുണ്ടോടാ നിനക്ക്? മുത്തശ്ശൻ പോവാൻ നോക്ക്, വെറുതെ കളിയാക്കാനായിട്ട്. അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ജനലിൻ്റെ അരികിൽ പോയി നിന്നു. നിങ്ങൾ ഇവിടെ നിന്നൊന്നും കഴിക്കില്ല എന്നൊരു വാക്ക് എന്നോട് പറയായിരുന്നില്ലേ മനുഷ്യ? ചവിട്ടിക്കുയക്കി വരുന്ന അതുല്യ ജതിൻ്റെ പുറത്തിനിട്ട് ഒരു അടി വെച്ചു കൊടുത്തു. അവളാണെങ്കിലോ ബെഡിലിരിക്കുന്ന മുത്തശ്ശനെ കണ്ടതുമില്ല. എന്താടി കാണിക്കുന്നേ? പുറ ഒഴിഞ്ഞുകൊണ്ട് ജതിൻ തിരിഞ്ഞു. ഞാൻ നാണം കെട്ടു മനുഷ്യ. നിങ്ങൾ എവിടുത്തെ ഫുഡ് കഴിക്കില്ല എന്നറിയാത്ത ഞാൻ അവിടെ പോയി ഫുൾ അഭിനയം. അവസാനം എൻ്റെ അഭിനയം കണ്ട് മടുത്തിട്ടാണെന്ന് തോന്നുന്നു ചിഞ്ചുട്ടിയപ്പ. അപ്പോഴാണ് അവൾ ബെഡിലിരിക്കുന്ന മുത്തശ്ശനെ കാണുന്നത്. അത് ഞാൻ ഞാൻ ചുമ്മാ തമാശക്ക്. അവൾ എന്തൊക്കെയോ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിച്ചു. എന്നാ ശരി, ഞാൻ പോവാ, നിങ്ങൾ സംസാരിക്ക്. മുത്തശ്ശൻ പുറത്തേക്ക് നടന്നു. വാശിയൊക്കെ കളഞ്ഞു വന്ന് കഴിക്കാൻ നോക്ക് ജതി. നീ കഴിക്കാത്ത കാരണം ഈ കുട്ടിയെ ഒന്നും കഴിച്ചിട്ടില്ല. അത്രമാത്രം പറഞ്ഞ് വാതിൽ ചാരി മുത്തശ്ശൻ പുറത്തേക്ക് പോയി. മുത്തശ്ശൻ പോയതും അടുത്ത നിമിഷം ജതി അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് ചേർത്തു. നീ എന്നെ തല്ലിയല്ലേടി? അത് ഞാൻ പെട്ടെന്ന് അറിയാതെ ദേഷ്യം വന്നപ്പോൾ. പേടിയോടെ പറയുന്നവളെ അവൻ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. എന്താ നീ കഴിക്കാഞ്ഞേ? അവളുടെ കാതിൽ ചുണ്ടുയർത്ത് പതിയെയാണ് അവൻ്റെ ചോദ്യം. അവൻ്റെ ചുണ്ടിൻ്റെ സ്പർശം അറിഞ്ഞതും അവളൊന്ന് വിറച്ചു. ഒന്നുമില്ല. അവൾ അവനിൽ നിന്നും അകന്നു മാറാൻ നോക്കി. എന്നാ ജതി അതിന് സമ്മതിച്ചില്ല. വിശക്കുന്നുണ്ടോ?
പുറത്തു വാ. ഇപ്പോഴോ? അതിനെന്താ? ഇവിടെ ഉള്ളവരെന്തെങ്കിലും വിചാരിച്ചാലോ? എന്നാ കുറച്ച് വെള്ളം എടുത്തു കുടിച്ചിട്ട് കണ്ണടച്ച് കിടന്നു. അവളിൽ നിന്നും അകന്നു മാറി ജതിൻ ബെഡിൽ വന്നിരുന്നു. വാ പോവാം. അവൾ അവൻ്റെ അരികിൽ വന്നിരുന്ന് തോളിൽ തട്ടി വിളിച്ചു പറഞ്ഞു. വേണ്ട, ആരെങ്കിലും എന്തെങ്കിലും കരുതിയാലോ? ഇല്ല, വാ പോവാം. അവൻ കാറിൻ്റെ കീയും എടുത്ത് എഴുന്നേറ്റു. ഡ്രസ്സ് മാറ്റണ്ടേ? അവൾ സ്വയം ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏയ്, ഇതൊക്കെ മതി, വാ. അവൻ കൈ നീട്ടിയതും അതുല്യ അവൻ്റെ കയ്യിൽ പിടിച്ച് താഴേക്ക് നടന്നു. ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം, മുത്തശ്ശനോട് പറഞ്ഞ് ജതിൻ അവളെയും കൂട്ടി പുറത്തേക്കിറങ്ങി. ഇവൻ ഈ നേരത്തെ എവിടേക്കാണാവോ? തൻ്റെ മടിയിൽ കിടക്കുന്ന രുതിൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട് മുത്തശ്ശിയാണ്. അവൻ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ, പോയിട്ട് വരട്ടെ, മുത്തശ്ശൻ അവർ പോകുന്നത് നോക്കി ചിരിയോടെ പറഞ്ഞു. രണ്ടു പേരും കാറിൽ കയറിയതും ജതിൻ വണ്ടി മുന്നോട്ടെടുത്തു. നമ്മൾ എവിടേക്കാ പോകുന്നേ? അവൾ വേണോ എന്ന് വെച്ച് കാല് സീറ്റിൽ കയറ്റി വെച്ചു. ഒപ്പം ഇടം കണ്ടിട്ട് ജതിയെ നോക്കുകയും ചെയ്തു. ദേ, കള്ളനോട്ടം നോക്കരുതെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കും, എൻ്റെ കണ്ണ് എൻ്റെ ഭർത്താവ്. അവൾ പറയുന്നത് കേട്ട് ജതിനൊന്ന് നോക്കുക മാത്രം ചെയ്ത് വണ്ടി ഓടിക്കുന്നതിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് എന്നെയാണോ ചിഞ്ചൂട്ടിയാണോ കൂടുതൽ ഇഷ്ടം? അതെന്താ ഇപ്പം അങ്ങനെ ചോദിക്കാൻ? പറ, ആരെയാ കൂടുതൽ ഇഷ്ടം? ചിഞ്ചുവിനെ. വെറുതെ പറയാ, എന്നെയാ കൂടുതൽ ഇഷ്ടം. കണ്ണുരുട്ടിയുള്ള അവളുടെ പറച്ചിൽ കേട്ട് അവളെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കാൻ ജതിന് തോന്നിപ്പോയി. ചിഞ്ചു എൻ്റെ അനിയത്തിയല്ലേ, നീ ഇന്നലെയല്ലേ എൻ്റെ ലൈഫിലേക്ക് കയറി വന്നത്? അങ്ങനെയാണെങ്കിൽ പിന്നെന്തിനാ ചിഞ്ചു കാല് കയറ്റി വയ്ക്കുമ്പോൾ വഴക്കു പറയുന്നേ? ഞാൻ വെക്കുമ്പോൾ ചീത്ത പറയുന്നില്ലല്ലോ. അവൾ ചോദിച്ചതും ജതി പെട്ടെന്ന് കാറിന് ബ്രേക്കിട്ടു. ശേഷം അവൾക്ക് നേരെ തിരിഞ്ഞു. പറയണോ? ശരിക്കും പറയണോ? അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ടാണ് അവൻ്റെ ചോദ്യം. വേണ്ട. അവൾ പിന്നിലേക്ക് അകന്നു മാറാൻ ശ്രമിച്ചു. എന്തായാലും നീ ചോദിച്ചതല്ലേ, ഞാൻ പറഞ്ഞുതരാം. ജതിൻ അവളുടെ മുഖത്തേക്ക് തൻ്റെ മുഖം അടുപ്പിച്ചു. എനിക്ക് നിന്നെ ഇഷ്ടമായതുകൊണ്ട്. അവളുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്ത് പതിയെ അവിടെ കടിച്ചതും അതുല്യ ഒന്ന് എരിവ് ഒലിച്ചു. ഇറങ്ങ്. ഒന്നുകൂടി അവളുടെ കവിളിൽ ഉമ്മ വച്ച് ജതിൻ കാറിൽ നിന്നും ഇറങ്ങി. ഒരു രണ്ട് മിനിറ്റോളം കഴിഞ്ഞാണ് അവൾ കാറിൽ നിന്നും ഇറങ്ങിയത്. ജതി അവളുടെ നെറുകയിൽ ഒന്നായി കെട്ടിവച്ചിരിക്കുന്ന മുടിയിലെ ക്ലിപ്പ് അഴിച്ചിട്ടതും അവൾ അവനെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. പക്ഷേ ജതിൻ്റെ മുഖത്ത് ഗൗരവമാണ്. അവൻ്റെ മുഖം കണ്ട കുറച്ചു മുമ്പ് തനിക്ക് ഉമ്മ തന്നതുപോലും അവനാണെന്ന് പറയില്ല. അത്രക്കും ഗൗരവത്തിലാണ് അവളുടെ കൈയും പിടിച്ചുള്ള അവൻ്റെ നടപ്പ്.
രാത്രി ഒരുപാടായതുകൊണ്ട് തന്നെ അവർ അടുത്തുള്ളൊരു ഹോട്ടലിലായിരുന്നു കയറിയത്. അതുകൊണ്ട് തന്നെ വേഗം കഴിച്ചിറങ്ങുകയും ചെയ്തു. തിരിച്ചുള്ള യാത്രയിൽ അവൾ സൈലൻ്റായിരുന്നു. അവർ എത്തുമ്പോഴേക്കും എല്ലാവരും കിടന്നിരുന്നു. അതിനാൽ കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ജോലിക്ക് നിൽക്കുന്ന ചേച്ചിയാണ് വാതിൽ തുറന്നു തന്നത്. റൂമിലെത്തിയതും അവൾ നേരെ ഹെയർ സെറം എടുത്തുകൊണ്ട് വന്ന് ജതിൻ്റെ കയ്യിൽ കൊടുത്തു. ഇങ്ങനെ എന്നും മസാജ് ചെയ്തു തരുന്നതിന് നാളെ മുതൽ എനിക്ക് കൂലി തരണം. ഓ, എഴുതി വെച്ചോ കണക്ക്. ഞാൻ പഠിച്ച് ജോലി വാങ്ങി സാലറി കിട്ടുമ്പോൾ ഒക്കെ വീട്ടിക്കോളാം. അത് വേണ്ട. പിന്നെ? അവൾ അവന് നേരെ തിരിഞ്ഞിരുന്നു. എനിക്കെന്നും ദാ ഇവിടെ ഒരു ഉമ്മ വച്ച് വേണം. കവിളിൽ വിരൽ തൊട്ട് ഗൗരവത്തിൽ പറയുന്നവനെ അവൾ ഒരു നിമിഷം മിഴിച്ചു നോക്കി. നിങ്ങൾക്കിത്തിരി മയത്തിൽ ഒന്ന് റൊമാൻറ്റിക്കൊക്കെ ആയിട്ട് പറഞ്ഞൂടെ? ഇതൊരുമാതിരി തല്ലാൻ വരുന്ന പോലെയാണല്ലോ ഉമ്മ ചോദിക്കുന്നത്. ആ, എനിക്കിങ്ങനെയൊക്കെ അറിയൂ. ജതിൻ അതും പറഞ്ഞ് അവളുടെ മുടിയിൽ ഹെയർ സെറം ഇടാൻ തുടങ്ങി. അവൻ്റെ വിരലുകൾ മുടിയിഴകളിലൂടെ പതിയെ അലഞ്ഞു നടക്കാൻ തുടങ്ങി. അവൻ മസാജ് ചെയ്യാൻ തുടങ്ങിയാൽ തലയ്ക്ക് നല്ല സുഖമാണ്. കണ്ണിൽ പതിയെ മയക്കം വന്ന് മൂടും. എപ്പോഴോ അവൾ ജതിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു പോയിരുന്നു. തുടരും.